നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം നടത്തിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് തെലങ്കാന. ഇതാണ് തെലങ്കാനയാണ്. നമ്മുടെ കേരളമാണെന്ന് പല കൂട്ടുകാരും നമ്മുടെ ഓപ്ഷനിൽ ചിലപ്പോൾ കേരളം കൂടി ഉൾപ്പെടുത്തിയിട്ട് പി എസ് സി ചോദിച്ചേക്കാം. കേരളമല്ല, തെലങ്കാന ആണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. എന്താണ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം നടത്തിയ സംസ്ഥാനം ഏതാണ്? അത് തെലങ്കാനയാണ്. ഓക്കെ അല്ലേ? ഇനി ആഗോള പട്ടിണി സൂചിക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ എത്രയെന്ന് പറയണം? അത് നൂറ്റി രണ്ടാണ്. എത്രയാണ്? നൂറ്റി രണ്ട്. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് നൂറ്റി രണ്ടാണ്. ഓക്കെ അല്ലേ? മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? എന്താണ്? ചരിത്രത്തിൽ ആദ്യമായി കുംഭമേള നടത്തുവാൻ തീരുമാനിച്ച കേരളത്തിലെ പ്രദേശം ഏതാണ്? അത് മലപ്പുറത്താണ്. എന്താണ്? മലപ്പുറം. എന്തായാലും ചോദിക്കും കേട്ടോ. കേരളത്തിൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി കുംഭമേള നടത്തുവാൻ തീരുമാനിച്ച കേരളത്തിലെ പ്രദേശം എവിടെയാണ്? അത് മലപ്പുറമാണ്. എവിടെയാണ്? മലപ്പുറം. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ company board L G S പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ എന്താണ് C A P D F batch രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സുകളും അതായത് ഡെയിലി കറണ്ട് അഫയേഴ്സും അതുപോലെ ടോപ്പിക് ഒക്കെ കൂടിയിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ബാച്ച് തുടങ്ങിയ നിങ്ങൾക്കറിയാമായിരിക്കും. തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താണ് P D F C A P D F batch അല്ലെങ്കിൽ എന്താണ് പി ഡി എഫ് ബാച്ച് എന്ന് നിങ്ങൾ എന്താക്കുക, മെസ്സേജ് ചെയ്യുക. അപ്പോൾ കോൾ ചെയ്യരുത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ എന്താണ് ഫീ എന്ന് പറയുന്നത്. നമ്മൾ company board L G S exam നടക്കുന്നത് വരെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ഈ C A P D F batch ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് P D F batch P D F ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണ് currentaffairs ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പി ഡി എഫുകളൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല കൂട്ടുകാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു പൈസ എന്താണ് ആയിരിക്കും. ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ നൽകാതെ നൽകാതെ നിന്നിട്ട് company board L G S കിട്ടാതെ വരുമ്പോഴുള്ള എന്താണ് വിഷമം നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഇരുപത് മാർക്കാണ് നമ്മുടെ ആ കറണ്ട് അഫയേഴ്സിന് വരുന്നത്. കൃത്യമായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്താക്കണം, പഠിക്കണം. ഓക്കെ, അപ്പം ജോയിൻ ചെയ്യുക, പരമാവധി ജോയിൻ ചെയ്യുക. പരമാവധി ജോയിൻ ചെയ്യാൻ മാത്രം പോരാ, കണ്ടിന്യൂസ് ആയിട്ട് എന്താക്കാം, അത് ഫോളോ ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാകണം. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എ വി എം മിഷൻ. ഇതിൻ്റെയൊക്കെ പി ഡി എഫ് നമ്മുടെ ഇതിൽ കിട്ടും കേട്ടോ. ഓക്കെ, യെസ്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എ വി എം മിഷനി ഇ വി എം മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ടിംഗ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം നമ്മുടെ കർണാടകയാണ്. എവിടെയാണ്? കർണാടക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇ വി എം മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ടിംഗ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി വരുന്ന പരീക്ഷയിൽ എന്തായാലും ചോദിക്കാൻ ചാൻസ് ആണ്. പി എസ് സിയുമായി ബന്ധപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ അതൊക്കെ മനസ്സിലാവും. ഓക്കെ അല്ലേ? യെസ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് നിക്ഷേപം ഉള്ള രാജ്യം ഏതാണ് മക്കളെ? അത് ഓസ്ട്രേലിയ. ഏതാണ്? ഓസ്ട്രേലിയ എന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് നിക്ഷേപമുള്ള രാജ്യം ചോദിച്ചാൽ പറയണം അത് ഓസ്ട്രേലിയ ആണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ. ഇനി ചാന്ദ്രയാൻ ഫോർ ദൗത്യം ഏത് വർഷത്തോടെയായിരിക്കും നടക്കുക? രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ എന്താണ് നടത്താനാണ് ചാന്ദ്രയാൻ ഫോർ ദൗത്യം വിചാരിക്കുന്നത്. ചാന്ദ്രയാൻ ഫോർ ദൗത്യം ഏത് വർഷത്തോടെയായിരിക്കും നടക്കുക? രണ്ടായിരത്തി ഇരുപത്തെട്ട്. ഓക്കെ അല്ലേ? ഇനി ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പൂർത്തി പൂർത്തിയാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പൂർത്തിയാക്കിയ സംസ്ഥാനം ഏത് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് കേരളമാണ്. ഏതാണ്? കേരളം. അപ്പം ഇത്രയും പഠിച്ച കാര്യങ്ങളൊന്നും കൂടി നമുക്കൊന്ന് റിവിഷൻ ചെയ്യാം. നമ്മുടെ പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്രത്തോളം റിവിഷൻ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ റാങ്ക് എന്താണ്, പഠിച്ച കാര്യങ്ങൾ എത്രയാണോ പഠിക്കുന്നത്, കുറച്ച് കാര്യങ്ങളെ പഠിക്കുന്നുള്ളൂ എങ്കിലും ആ പഠിച്ച കാര്യങ്ങൾ എന്താണ് സ്പഷ്ടമായിട്ട് പഠിക്കുക. ഓക്കെ, അതാണ് പി എസ് സിയുടെ ആ എന്താണ് പി എസ് സിയുടെ വിജയ രഹസ്യം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവയവദാനം നടത്തിയ സംസ്ഥാനം തെലങ്കാനയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനിയോ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് നൂറ്റി രണ്ടും. ചരിത്രത്തിൽ ആദ്യമായി കുംഭമേള നടത്തുവാൻ തീരുമാനിച്ച കേരളത്തിലെ പ്രദേശം ചോദിച്ചാൽ അത് മലപ്പുറമാണെന്നും നിങ്ങൾ ഇനി പരീക്ഷാ പേപ്പറിൽ കണ്ടാൽ തെറ്റിക്കോ? തെറ്റിക്കില്ല അല്ലേ? ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇ വി എം മെഷീന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വോട്ട് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് കർണാടകയാണെന്നും നിങ്ങൾ ഓർത്തിരിക്കണം. ഓക്കെ, ഇനി ഓസ്ട്രേലിയ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം നമ്മൾ എന്താ പഠിച്ചേ? ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് നിക്ഷേപമുള്ള രാജ്യം ഓസ്ട്രേലിയയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് നിക്ഷേപമുള്ള രാജ്യം ചോദിച്ചാൽ അത് ഓസ്ട്രേലിയ ആണെന്ന കാര്യം നിങ്ങൾ പഠിച്ചിരിക്കുക. ഓക്കെ അല്ലേ? ഇനി ചാന്ദ്രയാൻ ഫോർ ദൗത്യം ഏത് വർഷത്തോടെയായിരിക്കും നടക്കുക? രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ വിക്ഷേപിക്കാനാണ് ചാന്ദ്രയാൻ ഫോർ ദൗത്യം ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ പഠിച്ചത് ജനകീയ ജൈവ രജിസ്റ്റർ പൂർത്തിയാക്കിയ സംസ്ഥാന എന്താണ് സംസ്ഥാനമാണ് ഇത്? കേരളം. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ മെഡിക്കൽ കോളേജ് എവിടെയാണ്? അത് വയനാട്ടിലാണെന്ന കാര്യം മറക്കാതെ നിൽക്കുക. കേരളത്തിലെ ആദ്യത്തെ ട്രൈബൽ മെഡിക്കൽ കോളേജ് എവിടെയാണ് കൂട്ടുകാരെ? അത് വയനാട്ടിലാണ്. എവിടെയാണ്? വയനാട്ട്. ഓക്കെ അല്ലേ? ഇനി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വേദി കോഴിക്കോട്.
എന്താണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വേദി എവിടെയാണ്? കോഴിക്കോട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ, ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം മറ്റൊരു പ്രത്യേകത, നമ്മൾ പി എസ് സി ട്രിക്സ് എന്ന ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന currentaffairs ഒക്കെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ആയിരിക്കും. കുറേ വാരി വലിച്ചുള്ള പഠനം നമുക്ക് വേണ്ട. ഏറ്റവും പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും കണ്ടന്റ് ഏറിയ എന്താണ് പി എസ് സി ചോദിച്ചിട്ടുള്ള ട്രെൻഡ് അനുസരിച്ചുള്ള പി എസ് സിയുടെ ഈ ലേറ്റസ്റ്റ് രീതി അനുസരിച്ചുള്ള currentaffairs ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചുകളോ എന്തെങ്കിലും രീതികളോ മാറ്റണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എങ്കിലോ അതൊക്കെ നിങ്ങൾക്ക് ഈ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ കുറവുകളും തെറ്റുകളും നിങ്ങളാണ് ആര് ചൂണ്ടിക്കാട്ടേണ്ടത്. അതൊക്കെ എന്താണ്, അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്നുള്ള പരമാവധി ശ്രമം ഉണ്ടാവും എന്ന് ഞാൻ നിങ്ങളോട് അറിയുന്നു. ഇനി ഒരു ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇടാനില്ല എങ്കിൽ ഒരു ഹേർട്ടോ ഒരു തംസപ്പോ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി നൽകുന്ന ഇരുപത്തിരണ്ടാമത്തെ നാലപ്പാടൻ പുരസ്കാര ജേതാവ് കെ സച്ചിദാനന്ദനാണ്. ഇരുപത്തിരണ്ടാമത്തെ നാലപ്പാടൻ പുരസ്കാര ജേതാവ് കെ സച്ചിദാനന്ദൻ. മനസ്സിലായില്ലേ? അപ്പം ഇരുപത്തിരണ്ടാമത്തെ നാലപ്പാടൻ പുരസ്കാര ജേതാവ് ആരും ചോദിച്ചാൽ പറയണം, അത് സച്ചിദാനന്ദനാണ്. ആരാണ്? കെ സച്ചിദാനന്ദൻ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുറ്റകൃത്യങ്ങളിൽ പെടുന്ന കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയാണ് കാവൽ എന്നാണ്. എന്താണ് കാവൽ പദ്ധതി എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യങ്ങളിൽ പെടുന്ന കുട്ടികൾക്കും കരുതൽ കുട്ടികൾക്ക് കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയാണ് കാവൽ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അറുപത്തിനാലാമത് സംസ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ് മക്കളെ? അത് തൃശ്ശൂരാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അടുത്തിടെ വിരമിച്ച ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റാണ് സുരേഖ യാദവ്. അടുത്തിടെ വിരമിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സുരേഖ യാദവാണ്. ഇനി ഏഷ്യയിലെ ആദ്യ വനിതാ പൈലറ്റ് ആര്? ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് സോ സോറി പൈലറ്റ് എന്നാ ഞാൻ പറഞ്ഞേ, വനിതാ ലോക്കോ പൈലറ്റ്. അടുത്തിടെ വിരമിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ് ആണ് സുരേഖ യാദവ്. ഇനി പി എസ് സി ആ ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ് ആരെന്ന് ചോദിച്ചാലും പറയണം, ആരെ തന്നെ പറയണം? യെസ്, സുരേഖ യാദവിനെ തന്നെ പറയണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ വിയറ്റ്നാമിൽ വീശിയ ചുഴലിക്കാറ്റാണ് ബുവാലോയ് ചുഴലിക്കാറ്റ്. പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ബുവാലോയ് ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് വിയറ്റ്നാമിലാണ്. എവിടെയാണ്? വിയറ്റ്നാം. ബുവാലോയ് ചുഴലിക്കാറ്റ് എവിടെയാണ്? വിയറ്റ്നാം. മനസ്സിലാവുന്നില്ലേടാ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ വിയറ്റ്നാമിൽ വീശിയ ചുഴലിക്കാറ്റാണ് ബുവാലോയ് ചുഴലിക്കാറ്റ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ചോദിച്ചാൽ നിങ്ങൾ ഏത് രാജ്യത്തെ പറയണം? അത് ചൈനയാണ്. എന്താണ്? ചൈന. ഓക്കെ. വിദേശ വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ ഒരു പുതിയ വിസ വിഭാഗം ആരംഭിച്ച രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഏതാണ്? ചൈന. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പോർച്ചുഗലിൽ നടന്ന F I M world rally race ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ആദ്യ ഇന്ത്യക്കാരി അല്ലെങ്കിൽ ഏഷ്യക്കാരി മാറിയത് ഐശ്വര്യ പിസെ എന്നാണ്. യെസ്, ഐശ്വര്യ പിസെ. പോർച്ചുഗലിൽ നടന്ന F F I M world rally rake റെയിൽക്ക് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ആദ്യത്തെ ഏഷ്യക്കാരി അല്ലെങ്കിൽ ഇന്ത്യക്കാരി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഐശ്വര്യ പിസെ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിലെത്തിയ the loneliness of Sonia and Sunny എന്ന നോവൽ എഴുതാനാണ് അത് കിരൺ ദേശായി ആണ്. ആരാണ്? കിരൺ ദേശായി. ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിലെത്തിയ the loneliness of Sophia and Sunny എന്ന നോവൽ എഴുതുന്നതാരാണ് മക്കളെ? അത് കിരൺ ദേശായി ആണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ ആണ്. ഇനി അടുത്ത വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് എന്താണ്? സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ. എവിടെയാണ്? ഗ്ലാസ്ഗോ. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് ഗിരീഷ് ചന്ദ്ര മുർമുവിനെയാണ്. ആരെയാണ്? ഗിരീഷ് ചന്ദ്ര മുർമു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് ആരെയാണ്? അത് ഗിരീഷ് ചന്ദ്ര മുർമു. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. ഓക്കെ അല്ലേ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ റംസാർ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിലെ സൈറ്റുകൾ ഏതൊക്കെയാണ്? Yes, Gokul reservoir. P S ചോദിക്കുന്നത് ഗോകുൽ റിസർവർ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കും. എവിടെയാണ്? ബീഹാർ. ഇനി ഉദയ്പൂർ ലേക്ക് എവിടെയാണ്? രാജസ്ഥാൻ. നിലവിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? അത് തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ, അതും കൂടി ചോദിക്കും. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഗോകുൽ റിസർവർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ റംസാർ പട്ടികയിൽ ഇടം പിടിച്ച ഗോകുൽ റിസർവർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിക്കുക. എവിടെയാണ്? ബീഹാർ. അല്ലെങ്കിൽ ഉദയ്പൂർ ലേക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിക്കുക. എവിടെയാണ്? രാജസ്ഥാൻ എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പാണ് സഹമിത്ര എന്ന് പറയുന്നത്. എന്താണ്? ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പാണ് സഹമിത്ര. ആർക്ക് വേണ്ടിയിട്ടാണ്? ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പാണ് സഹമിത്ര. ഓക്കെ അല്ലേ? യെസ്. ഇനി ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം യു പി ഐ പണമിടപാട് നടക്കുന്ന സംസ്ഥാനം കോലാലംപൂർ, മലേഷ്യ. എന്താണ്? ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം യു പി ഐ പണമിടപാട് നടക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ക്വാലാലംപൂർ. എവിടെയാണ്? മലേഷ്യ. മലേഷ്യ. ഓക്കെ അല്ലേ? യെസ്. ഇനി സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വാത്സല്യം എന്ന് പറയുന്നത്. നമ്മുടെ മമ്മൂട്ടിയുടെ വാത്സല്യം സിനിമ കണ്ടിട്ടടാ. യെസ്, അതൊക്കെ ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് വരിക, അങ്ങനെയെങ്കിലും ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വാത്സല്യം പദ്ധതി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ജീവിതശൈലി രോഗനിയന്ത്രണത്തിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് അല്പം ശ്രദ്ധ ആരോഗ്യം ഉറപ്പ്. ജീവിതശൈലി രോഗനിയന്ത്രണത്തിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് അല്പം ശ്രദ്ധ ആരോഗ്യം ഉറപ്പ് എന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ലോകത്തെ ഏറ്റവും മലിന നഗരമായി മലിനമായ നഗരമായി തിരഞ്ഞെടുത്തത് ലാഹോറിനെയാണ്. എവിടെയാണ്? ലാഹോർ. ലോകത്തെ ഏറ്റവും മലിനമായ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലാഹോറിനെയാണെന്നും നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് എച്ച് ഐ വി ഫിനിഷ് ഫിനിസ് എന്താണ് എച്ച് ഐ വി അതുപോലെ തന്നെ ഫിനിഷ് രോഗങ്ങൾ പകരുന്നത് പൂർണ്ണമായും തടഞ്ഞ ലോകത്തിലെ ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ രാജ്യം എന്ന ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം ലഭിച്ചത് മാലദ്വീപിനാണ്. ആർക്കാണ്? മാലദ്വീപ്. എന്താണ്? എച്ച് ഐ വി ഫിനിഷ് എന്നീ രോഗങ്ങൾ പകരുന്നത്, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുന്നത് പൂർണ്ണമായും തടഞ്ഞ ലോകത്തിലെ ആദ്യത്തെ രാജ്യം എന്ന ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം നേടിയത് മാലിദ്വീപാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ പഠിച്ചു ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം യു പി ഐ പണമിടപാട് നടത്തുന്ന സംസ്ഥാനം തെലുങ്കാനയാണ്. ആർ ബി ഐ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം യു പി ഐ പണമിടപാട് നടക്കുന്ന സംസ്ഥാനം തെലുങ്കാന. യു എ ഖാദർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് K V Mohankumar. U A Khader സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് കെ വി മോഹൻകുമാർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ് മക്കളെ? അത് സിംഗപ്പൂർ. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം നിങ്ങളോട് ചോദിച്ചാൽ പറയണം, അത് സിംഗപ്പൂരാണ്. ഓക്കെ അല്ലേ? ഇനി ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ കർണാടക സർക്കാരിന്റെ പദ്ധതിയാണ് ശക്തി. എന്താണ്? ശക്തി. ഓക്കെ അല്ലേ? യെസ്. ഇനി കൂടുതൽ സ്ത്രീകൾ സൗജന്യമായി ബസ് യാത്ര ചെയ്തതിനുള്ള ലോക റെക്കോർഡാണ് പദ്ധതിയിലൂടെ സ്വന്തമാക്കിയത്. ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ കർണാടക സർക്കാരിന്റെ പദ്ധതിയാണ് ശക്തി എന്ന് പറഞ്ഞാൽ. അപ്പം കൂടുതൽ സ്ത്രീകൾ സൗജന്യമായി ബസ് യാത്ര ചെയ്തതിനുള്ള ലോക റെക്കോർഡാണ് ആർക്ക് സ്വന്തമാക്കിയത്? കർണാടക ശക്തി എന്ന പദ്ധതിയിലൂടെ സ്വന്തമാക്കിയത്. മനസ്സിലാവുന്നില്ലേടാ? യെസ്. ഇനി നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് ആരാണ്? തമിഴ്നാടാണ്. നാൽപ്പതാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് തമിഴ്നാട്. ഇനി ഇതാണ് എൻ്റെ ജീവിതം എന്ന ആത്മകഥ പുറത്തിറക്കിയത് ഇ പി ജയരാജനാണ്. ഇതാണ് എൻ്റെ ജീവിതം എന്ന പേരിൽ ആത്മകഥ പുറത്തിറക്കിയത് ഇ പി ജയരാജൻ. മനസ്സിലാവുന്നില്ലേടാ? യെസ്. ഇനി ബി എസ് എഫിൽ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതനായത് ഭാവന ചൗധരി. ആരാണ്? Bhavana Chaudhary. Border security force അല്ലേ? ബി എസ് എഫിൽ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതനായത് ആരാണ്? അത് ഭാവന ചൗധരി. ദയാവധം നിയമപരമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ചോദിച്ചാൽ പറയണം, അത് യുറുഗ്വയാണ്. അതാണ് യുറുഗ്വൈ, യുറുഗ്വൈ. ഇതാണ് ദയാവധം നിയമപരമാക്കിയ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഉറുഗ്വൈ. മനസ്സിലാവുന്നില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കഴിയാനായിട്ടോ. ഇന്ത്യയും ഇന്തോനേഷ്യയും ചേർന്ന് വിശാഖപട്ടണത്ത് വെച്ച് നടത്തുന്ന സമു സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് സമുദ്ര ശക്തി എന്ന് പറയുന്നത്. ഏതൊക്കെ രാജ്യമാണ്? ഇന്ത്യയും ഇന്തോനേഷ്യയും ചേർന്ന് വിശാഖപട്ടണത്തിൽ വെച്ച് നടത്തുന്ന സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് മക്കളെ സമുദ്രശക്തി. ഏതൊക്കെ രാജ്യമാണ്? ഇന്ത്യയും ഇന്തോനേഷ്യയും. ഇന്ത്യയും ഇന്തോനേഷ്യയും ചേർന്ന് വിശാഖപട്ടണത്തിൽ വെച്ച് നടത്തുന്ന സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് സമുദ്രശക്തി. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രഥമ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായത് ദീപിക പദുക്കോൺ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രഥമ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായതാരാണ്? അത് ദീപിക പദുക്കോൺ. മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് സമുദ്രശക്തി എന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൽ പങ്കെടുത്തത്? ഇന്ത്യയും ഇന്തോനേഷ്യയും. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രഥമ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതയായത് ദീപിക പദുക്കോൺ. മനസ്സിലായില്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറിന് ഇന്ത്യൻ സന്ദർശനത്തിനെത്തിയ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ ഹരിണി അമരസൂര്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറിന് ഇന്ത്യൻ ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ഇന്ത്യയും ദക്ഷിണ കൊറിയയും ചേർന്നുള്ള ആദ്യ നാവിക അഭ്യാസത്തിന് വേദിയായത് ദക്ഷിണ കൊറിയയിലെ ബുസാനാണ്. എന്താണ്? ഇന്ത്യയും ദക്ഷിണ കൊറിയയും ചേർന്നുള്ള ആദ്യ നാവിക അഭ്യാസത്തിന് വേദിയായത് ദക്ഷിണ കൊറിയയിലെ ബുസാൻ. ഓക്കെ അല്ലേ? യെസ്. അപ്പം അത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ സമയത്ത് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം നമ്മുടെ എന്താണ് ഇനി വരുന്ന company board L G S ഉദ്യോഗാർത്ഥി, company board L G എസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഈ വീഡിയോ കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നമ്മുടെ എന്താണ് C A P D F batch join ചെയ്യുക. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുപത് മാർക്ക് നിങ്ങളുടെ കയ്യിലെത്തും തീർച്ചയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താണ് P D F C A P D F batch എന്ന് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. നിങ്ങൾ ഒരു കാരണവശാലും അതിലേക്ക് കോൾ ചെയ്യരുത്. ഓക്കെ അല്ലേ? കോൾ ചെയ്യരുത്, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.